ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
Chelakkara ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ charitable സൊസൈറ്റിയും ഗ്ലോബൽ ട്രസ്റ്റും സംയുക്തമായി സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പതാക ഉയർത്തലും കിറ്റ് വിതരണവും നടത്തി.
മനുഷ്യാവകാശ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ സേവനങ്ങൾ ചെയ്യുന്ന ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും അതിന്റെ കീഴിലുള്ള HROCS global ട്രസ്റ്റും ചേർന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഓഗസ്റ്റ് 15-ന് ചേലക്കരയിലെ നാഷണൽ ഓഫീസിന് മുന്നിൽ ഇന്ത്യൻ പതാക ഉയർത്തിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സ്വാതന്ത്ര്യദിനത്തിന് പിന്നാലെ ഓഗസ്റ്റ് 16-ന് രാവിലെ 10 മണിക്ക് സ്ഥാപനത്തിന്റെ 811-ാമത് കിറ്റ് വിതരണം നടന്നു. HROCS international chairman doctor Mustafa Pattambi kit വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, നമസ്കാരം. ഹ്യൂമൻ റൈറ്റ്സ് organisation charitable society and HROCS global trust മാസം തോറും നടത്തി വരുന്ന 811-ാമത്തെ കിറ്റ് വിതരണമാണ് ഇന്ന് ഈ വേളയിൽ ഇവിടെ നടത്താനിരിക്കുന്നത്. മാസങ്ങളായി കൊടുത്തു വരുന്ന ഈ കിറ്റ് 28 സ്റ്റേറ്റുകളിലും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ വലിയ ജനസേവനമാണ് ഈ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചെയ്തു വരുന്നത്. മാത്രമല്ല, ഇന്നത്തെ ഒരു നന്നാളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 79-ാമത്തെ സ്വതന്ത്ര ദിനത്തിനെ മുന്നിട്ടിട്ടാണ് ഇന്ന് ഇവിടെ ഈ കിറ്റ് വിതരണം ഇവിടെ മാസം തോറും കൊടുക്കുന്നത്, ഇവിടെയും കൊടുത്തു വരുന്നത്. ഇതുപോലെ പല ഡിസ്ട്രിക്റ്റുകളിലും സ്റ്റേറ്റുകളിലും വിപുലമായ മേഖലകളിലും നമ്മൾ പ്രവർത്തിച്ചു വരുന്നു. ഈ പ്രവർത്തനം വർഷങ്ങളായി നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു വിജയകരമായ ഒരു സംഭവം തന്നെയാണ്. ഇവിടെ പാവപ്പെട്ട നിഷ്കളങ്കമായ അവകാശികൾക്ക് ഈ കഴിഞ്ഞ മാസം മുതൽ കൊണ്ട് സ്ഥലങ്ങളും അതിന് ഉപരിയായി അവർക്കൊരു വീട് വയ്ക്കാനുള്ള വകുപ്പുകളും നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്. മാത്രമല്ല, ഈ ഹ്യൂമൻ റൈറ്റ്സ് ഇവിടെ തുടക്കം കുറിച്ച് മുതൽ ഇവിടെ വളരെയധികം ശക്തമായ രീതിയിൽ തന്നെയാണ് നമ്മൾ ജനസേവനം ചെയ്തു വരുന്നത്. ഇപ്പോൾ ഡയാലിസിസിൻ്റെ കാര്യം ഇപ്പോൾ നമുക്ക് ജീവോദയ ഹോസ്പിറ്റലിൽ അടക്കം നമ്മൾ ഉള്ള ആളുകൾക്ക് കാരുണ്യമായ ജീവകാരുണ്യ പ്രവർത്തനം കൂടി നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ക്യാൻസർ രോഗികളായിട്ട് പിന്നെ RCCയിൽ കൂടെ നമ്മൾ വളരെ ശക്തമായ രീതിയിൽ പാവപ്പെട്ട നിഷ്കളങ്കമായ അവകാശികൾക്ക് സഹകരണ സഹായങ്ങൾ ചെയ്തു വരുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനം വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. HROCS എന്ന് പറയുന്ന മഹത്തായ സംഘടനയുടെ നേതൃത്വത്തിൽ ഒരുപാട് ജനസേവനം ചെയ്യുന്ന നമ്മുടെ HROCSൻ്റെ കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ സംഘടനയുടെ നേതൃത്വം നൽകിക്കൊണ്ട് ഇതിൻ്റെ ചെയർമാനായിരിക്കുന്ന എന്നെ നിലനിർത്തിക്കൊണ്ട് വളരെയധികം ശക്തമായ രീതിയിൽ തന്നെ ജനസേവനം ഇവിടെ ചെയ്തു വരുന്നു. ഈ chelakkara മേഖലയിൽ മാത്രം ഒരുപാട് പാവപ്പെട്ടവർക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, ഇനിയും തുടർന്നു പോകുവാൻ, ഇനിയും ഇതിൽ ഉപരി ഒരുപാട് ജനസേവനം ചെയ്യുവാനും ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുവാനും ഞങ്ങളുടെ സംഘങ്ങളെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകും. അടുത്ത മാസം ഓണത്തിൻ്റെ കിറ്റുകളും ഇതുപോലെ നമുക്ക് കൊടുക്കാൻ ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് ജനസേവനം ചെയ്യാൻ തീർച്ചയായിട്ടും നമുക്കൊരു നല്ലൊരു സേവനമായി വളരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന മുഴുവൻ സംഘാടകർക്കും അതുപോലെ തന്നെ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തകർക്കും സർവശക്തൻ ദീർഘായുസ്സുള്ള ആഫിയത്തും ആരോഗ്യമെല്ലാം പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും ഈ കിറ്റ് വിതരണം കൊടുക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷത്തോടു കൂടി ഈ വിവരം നിങ്ങളെ എല്ലാവരും അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Doctor Joseph, doctor Jamsheed, doctor Fasad, Shameena Palakkad, Jaseena Baby, Sulaiman Kaliyarode, office secretary Sheba Baby, staff Anwar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. 1000-ത്തോളം ആളുകളാണ് കിറ്റുകൾ വാങ്ങാനെത്തിയത്. ഡോക്ടർ നസീമ മുസ്തഫ നന്ദിയും പറഞ്ഞു. CCV news, Chelakkara.